നമസ്കാരം. എയിംസിൽ കേരളത്തെ കുറ്റപ്പെടുത്തി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രംഗത്തെത്തിയിരിക്കുകയാണ്. കൃത്യമായ റിപ്പോർട്ടുകൾ കേരള സർക്കാർ കേന്ദ്രത്തിന് നൽകാത്തത് കൊണ്ടാണ് കേരളത്തിൽ എയിംസ് വെളിച്ചം കാണാതെ ഇങ്ങനെ ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുന്നതെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് തന്റെ കാലാവധി തീരുന്നതിന് മുമ്പ് കേരളത്തിൽ താൻ എയിംസ് തറക്കല്ലിട്ടിരിക്കുമെന്ന് ഉറപ്പിച്ച് പറയുകയാണ്. അതുകൊണ്ട് തന്നെ മിഷൻ എയിംസുമായി സുരേഷ് ഗോപി തന്നെ രംഗത്ത് ഇറങ്ങുകയാണ്. ഇനി പിണറായി വിജയനും മരുമകനും കൂടെ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ വേണ്ടി മാത്രം വന്നാൽ മതി എന്നാണ് സോഷ്യൽ മീഡിയ തന്നെ പറയുന്നത്. എയിംസിന് വേണ്ടി ഒരേ ഒരു ഓപ്ഷനെ സംസ്ഥാനം കേന്ദ്രത്തിന് നൽകിയിട്ടുള്ളൂ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. മൂന്ന് ഓപ്ഷനുകളാണ് കേന്ദ്രത്തിന് നൽകേണ്ടത്. എന്നാൽ ആ ഒരു ഓപ്ഷന് വേണ്ടി ഇത്രയും ശാഠ്യം പിടിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ മറ്റു കാര്യങ്ങൾ അന്വേഷിക്കൂ എന്നും സുരേഷ് ഗോപി മറുപടിയായി പറയുന്നുണ്ട്. എയിംസ് വൈകുന്നതിന് കാരണം കേരള സർക്കാരാണെന്ന് പറഞ്ഞു വെക്കുകയാണ് സുരേഷ് ഗോപി. തന്റെ കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് കേരളത്തിൽ എയിംസ് എന്ന പദ്ധതിയെ പ്രഖ്യാപിച്ച് അത് വരേണ്ട സ്ഥലത്ത് എന്ത് തർക്കമുണ്ടെങ്കിലും അതിന്റെ തറക്കല്ല് പാകിയിട്ടേ അടുത്ത തെരഞ്ഞെടുപ്പിൽ താൻ വോട്ട് ചോദിക്കാൻ വരൂവെന്ന് സുരേഷ് ഗോപി നെഞ്ചത്ത് കൈവച്ച് പറയുന്നുണ്ട്. അതോടുകൂടി സോഷ്യൽ മീഡിയയിൽ വരുന്ന പോസ്റ്റുകൾ ഇങ്ങനെയാണ്. അതായത് എന്തായാലും കേരളത്തിൽ എയിംസ് വന്നിരിക്കും, കാരണം സുരേഷ് ഗോപിയാണ് എയിംസ് കൊണ്ടുവരുമെന്ന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഉറപ്പാണ്, അത് അദ്ദേഹം നടപ്പിലാക്കിയിരിക്കുമെന്ന് തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ ഒന്നടക്കം സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. ദിവസങ്ങൾക്കുള്ളിൽ നടക്കുന്ന രണ്ടാമത്തെ അപകടമാണിത്. തുടർച്ചയായി ഉണ്ടാകുന്ന കപ്പലപകടങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമാണെന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികളെ അടക്കം ബാധിക്കുന്ന വിഷയമാണിത്. നിയമ നടപടി വേണമോ എന്ന് സംസ്ഥാനം തീരുമാനിക്കട്ടെ. സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടെങ്കിൽ കേന്ദ്രം തീർച്ചയായും ഇടപെടുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ ലോകം മുഴുവൻ പ്രധാനമന്ത്രിയെ പ്രകീർത്തിച്ചുകൊണ്ട് അതിനാൽ ശശി തരൂരിന് പുകഴ്ത്താമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തരൂരിന്റെ നിലപാടിൽ സംഘഛായ് ഉണ്ടെങ്കിൽ അതിൽ വ്യക്തത വരുത്തേണ്ടത് അദ്ദേഹം തന്നെയാണെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ താൻ മെട്രോ നീട്ടുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാവരും അവഹേളിച്ചുവെന്നും എന്നാൽ ഇപ്പോൾ അത് യാഥാർത്ഥ്യത്തോടെ അടുക്കാനുള്ള സാഹചര്യമാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മെട്രോയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാവരും അവഹേളിച്ചതാണ്, അത് വാഗ്ദാനമേ അല്ലായിരുന്നു. കോയമ്പത്തൂർ വരെ അല്ലെങ്കിൽ പാലക്കാട് പാലിയേക്കര അല്ലെങ്കിൽ ചാലക്കുടി നെടുമ്പാശ്ശേരി എന്ന് പറയുന്നത് സ്വപ്നമാണ്. ഒരു സ്വപ്നമായിട്ടാണ് അന്ന് അത് അവതരിപ്പിക്കാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരിട്ടപ്പോൾ വീണ്ടും അത് ഉന്നയിച്ചു. ഇപ്പോഴും ആ സ്വപ്നം സ്വപ്നമായി തന്നെ നിലനിൽക്കുന്നു. പക്ഷേ യാഥാർത്ഥ്യത്തോട് അടുക്കാനുള്ള സാഹചര്യമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇക്കാര്യം പറഞ്ഞപ്പോൾ അപക്വമായ പ്രത്യാരോപണങ്ങളായിരുന്നു എനിക്കെതിരെ ഉണ്ടായതെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. കൊച്ചി മെട്രോ എന്ന് പറയുന്നത് കൊച്ചിക്കകത്ത് ഒതുങ്ങി നിൽക്കുന്ന ഒന്നാണെന്നാണ് പ്രതികരണങ്ങൾ. ഭവന നഗരകാര്യ ഊർജ മന്ത്രാലയ വകുപ്പ് മന്ത്രി മനോഹർ ലാൽ ഖട്ടറുമായി മെട്രോ കാര്യം ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞത്. കേരളത്തിൽ റാപ്പിഡ് റെയിൽ ട്രാൻസ്ഫർ സിസ്റ്റം പദ്ധതിയാണ് അതുമായി യോജിച്ചാണ് നടത്തുന്നത്. നെടുമ്പാശ്ശേരി വരെ മെട്രോ വരുമെന്ന് ഉറപ്പായിരുന്നു. അത് അങ്കമാലി വരെ കൊണ്ടുവന്നതിനു ശേഷം അങ്കമാലിയിൽ നിന്നും ക്രോസ് കട്ട് ചെയ്ത് കൊടുങ്ങല്ലൂരിന്റെ വടക്ക് ഭാഗം ചേർന്ന് നാട്ടിക, തൃപ്രയാർ, ചിറ്റുവ വഴി ഗുരുവായൂർ, പൊന്നാനി, തിരൂർ ചെന്ന് കഴിഞ്ഞാൽ ഈ പ്രദേശത്തുള്ളവർക്കെല്ലാം റെയിൽ എക്സ്പീരിയൻസ് കിട്ടും.
മെട്രോയേക്കാൾ വേഗത്തിൽ യാത്ര സാധ്യമാകുമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അതായത് അങ്കമാലിയിൽ നിന്നും തിരൂർ വരെ നീളുന്ന മറ്റൊരു പദ്ധതി മുമ്പോട്ട് വയ്ക്കുകയാണ് സുരേഷ് ഗോപി. അതിവേഗ റെയിൽ പാത ചർച്ചയ്ക്കിടെയാണ് ഈ നിർദ്ദേശവുമായി എത്തുന്നത്. എന്തായാലും ഇതിൽ രണ്ട് കാര്യം സുരേഷ് ഗോപി പറയുന്നുണ്ട്. ഒന്ന് എയിംസും അതോടൊപ്പം തന്നെ അതിവേഗ മെട്രോയും. അതായത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാത്ത രീതിയിൽ, അവരുടെ വസ്തുക്കളൊന്നും തന്നെ, ആ, വീടുകളൊന്നും തന്നെ തകർക്കപ്പെടാത്ത രീതിയിലേക്ക്, ആ, ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത രീതിയിൽ ഒരു മെട്രോ സംവിധാനം സുരേഷ് ഗോപി കൊണ്ടുവരുമെന്ന് തന്നെയാണ് സുരേഷ് ഗോപി ഇതിൽ ഊന്നി പറയുന്നത്. News desk Tatwamayi News.